വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിൽ ഏറ്റവും നിർണായകമായിരുന്നത് ഫോർ വീൽ ജീപ്പുകളുടെ ഓഫ് റോഡേഴ്സിൻ്റെ സാന്നിധ്യമാണ്. പലപ്പോഴും സാധാരണ വാഹനങ്ങൾക്ക് കടന്നെത്താൻ കഴിയാത്തിടത്ത് ഇവരാണ് കടന്നു ചെന്ന് രക്ഷാപ്രവർത്തനം നടത്തിയത്. നമ്മൾ ഋഷി രാജലക്ഷ്മിയുടെ വീഡിയോ കണ്ടതാണ്, എത്രമാത്രം ഹൃദയസ്പർശിയായിട്ടാണ് അദ്ദേഹം ഇവരോട് നന്ദി പറഞ്ഞിരുന്നത് എന്ന്. അത് മാത്രം മതി ഇവരുടെ ആ ഒരു മേഖലയിലെ രക്ഷാപ്രവർത്തനത്തിനെ അടയാളപ്പെടുത്താൻ. നമ്മോടൊപ്പം ചേരുന്നത് കെ എൽ ടെൻ ഗ്രൂപ്പാണ്. ഇവരാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വയനാട് ഒരുപാട് ദിവസം ഒരുപാട് ദുഷ്കരമായ സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തിയവരാണ്, അതിൽ പങ്കെടുത്തവരാണ് ഇതിലേറെ പേര്. ഒപ്പം നമ്മോട് ചേരുന്നത് ഫിലിപ്പ് മമ്പാട് സാറാണ്. അദ്ദേഹം ഇവരെ അഭിനന്ദിക്കുവാൻ വേണ്ടി ഇവിടെ വന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോഴുള്ളത്. ആദ്യം നമുക്ക് കെ എൽ ടെൻ ഗ്രൂപ്പിലേക്ക് ചെല്ലാം. നിങ്ങളുടെ ഈ ഒരു ആ ദിവസങ്ങളിലെ പ്രവർത്തനം നമ്മളെല്ലാം നേരിൽ കണ്ടതാണ്. അസാമാന്യമായിരുന്നു, അസാധ്യമായിരുന്നു പലതും.
Thank you.
എങ്ങനെയാണ് ആ ഒരു അനുഭവങ്ങൾ ഓർത്തെടുക്കുന്നത്?
തീർച്ചയായിട്ടും ഇങ്ങനൊരു വയനാട് ഇത്രയും വലിയൊരു ദുരന്തം നടന്നു എന്നുള്ളത് നമ്മൾ അന്നത്തെ ദിവസം രാവിലെ വളരെ ദുഃഖകരമായിട്ടാണ് നമ്മളും ഉണർന്നത്, ആ ഒരു വാർത്ത കേട്ടിട്ടാണ്. തുടരെ അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഞങ്ങൾ കേൾട്ടൺ ഗ്രൂപ്പിനകത്ത് തന്നെ ഇവിടെ രക്ഷാപ്രവർത്തനങ്ങളിലേക്ക് പോകാൻ താല്പര്യമുള്ള ആളുകൾ ഒന്ന് മുന്നോട്ട് വരണമെന്ന് പറയുകയും അതിൽ ഏകദേശം നൂറ്റി എഴുപത് മെമ്പർമാരുള്ളതിൽ കുറച്ച് ആളുകളൊക്കെ അബ്രോഡാണ്, എങ്കിലും ഒരു എഴുപത്തൊന്ന് എൺപതോളം ആളുകൾ സ്വന്തം വാഹനവും എടുത്തിട്ട് ഞാൻ റെസ്ക്യൂവിന് പോകാൻ റെഡിയാണെന്ന് പറഞ്ഞ് മുന്നോട്ട് സ്വയമേ കടന്നു വരികയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കേൾട്ടൺ റെസ്ക്യൂ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിനകത്തായിരുന്നു നമ്മളുടെ ബാക്കി റെസ്ക്യൂ ഓപ്പറേഷൻസ് എല്ലാം നടത്തിയിരുന്നത്. ആദ്യം തന്നെ നമുക്ക് വന്നിരിക്കുന്ന ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിനകത്തുനിന്ന് ഒരു മെഡിക്കൽ ടീമിനെ, അറുപത് പേരുള്ള ഒരു മെഡിക്കൽ സംഘത്തിനെ ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നിന്നും ഈ പറഞ്ഞ ദുരന്ത ഭൂമിയിലേക്ക് ആളുകളെ ട്രാൻസ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു ടാസ്ക്കാണ്. അത് കേരള മോട്ടോർ സ്പോർട്സ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് കോഴിക്കോടുണ്ട്. അവരുടെ കെയർ ഓഫിലാണ് നമുക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നത്. മിസ്റ്റർ സുജി എന്ന് പറയും പുള്ളിയുടെ പേര്. അങ്ങനെ നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് വണ്ടികൾ വിട്ടുകൊടുത്തു. നമ്മുടെ വണ്ടികളാണ് ഈ പറഞ്ഞ ഡോക്ടേഴ്സ്, നമ്മുടെ വണ്ടികളും അവരുടെ വണ്ടികളും എല്ലാം ഒരുമിച്ച് കൂടി അവിടെ ചെന്നു. അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്തതായിട്ട് നമുക്ക് വന്നത് കോൾ വന്നു, മേപ്പാടി സി ഐയുടെ കോൾ വന്നു. ഇതുപോലെയുള്ള ഓഫ് റോഡ് വാഹനങ്ങൾ ഞങ്ങൾക്ക് വേണം, ഒരു പത്തോളം വാഹനങ്ങൾ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. സോ അപ്പം നമ്മൾ പത്തല്ല എത്ര വേണമെങ്കിലും തരാമെന്നുള്ള രീതിയിലാണ് നമ്മളവരുടെ അടുത്ത് മറുപടി പറഞ്ഞത്. നമ്മുടെ പത്തോളം വാഹനങ്ങളും ഏകദേശം ഒരു പത്ത് ഇരുപതോളം നമ്മുടെ ക്ലബ് മെമ്പേഴ്സും അവിടെ പോവുകയും തുടർച്ചയായി രണ്ട് മൂന്ന് ദിവസം നമ്മളീ കണ്ട എല്ലാ റെസ്ക്യൂ ഓപ്പറേഷൻസിനും അവിടെ ഒരു ടീമായിട്ട് തന്നെ നമ്മൾ പ്രവർത്തിക്കുക ചെയ്യുന്നത്. പാരലലി ഈ ബോഡികളെല്ലാം ഒഴുകി വരുന്നത് നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ നിലമ്പൂർ, മുണ്ടേരി ഭാഗങ്ങളിലൂടെയാണ്. അപ്പോൾ ആ ഭാഗത്തു നിന്നും നമുക്ക് കോളുകൾ വന്നു, ഞങ്ങൾക്ക് ജീപ്പ് വേണം, ഫോറസ്റ്റിനകത്തേക്ക് പോകാനാണ്. ഈ ബോഡി കൊണ്ടുവരുന്ന സന്നദ്ധ പ്രവർത്തകരെല്ലാവരും, ഫയർഫോഴ്സും പോലീസും എല്ലാ സന്നദ്ധ പ്രവർത്തകരുടെയും പോലെ തന്നെ നമ്മളിതിൻ്റെ ഒരു ഭാഗമായി എന്ന് മാത്രം. അവർ ആ ബോഡിയെല്ലാം അഞ്ചും ആറും കിലോമീറ്റർ ചുമന്ന് വരുമ്പോൾ പുഴ ഇങ്ങ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആംബുലൻസ് എത്തുന്ന ദൂരത്തേക്ക് രണ്ട് മൂന്ന് കിലോമീറ്റർ ഓഫ് റോഡ് ഓടാനുണ്ട്. അവിടെ ഇതുപോലെയുള്ള കേപ്പബിൾ ആയിട്ടുള്ള വാഹനങ്ങൾക്ക് മാത്രമേ ഈ ഒരു ബോഡി എടുത്തിട്ട് ആംബുലൻസിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളൂ എന്നുള്ളൊരു സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സോ അവിടത്തേക്ക് ഒരു അഞ്ച് വണ്ടി വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊരു പന്ത്രണ്ടോളം വാഹനങ്ങളും കൊണ്ടുപോയി. ഇനി ആവശ്യം ഞങ്ങൾ അഞ്ച് വണ്ടികൾ നിങ്ങളുടെ ഉള്ളിൽ കയറ്റി വിട്ടോളൂ, ബാക്കി ഇനി ആവശ്യം വരികയാണെങ്കിൽ ഞങ്ങളിവിടെ പുറത്ത് വെയിറ്റ് ചെയ്തോളാം, ആവശ്യം എടുക്കാമെന്ന്.
അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞങ്ങളുടെ എല്ലാ വണ്ടികളും അതിനകത്ത് കയറ്റിയിട്ട് അവിടെയുള്ള ഡെഡ് ബോഡികളെയും ബോഡി പാർട്സുകളെയും ആംബുലൻസിലേക്ക് കൊണ്ടുവരുന്നു. പോലീസ് ഓഫീസേഴ്സിനെ, ഫയർഫോഴ്സ് ഓഫീസേഴ്സിനെ, ബാക്കി സന്നദ്ധ സംഘടനകൾക്കുള്ള അവരങ്ങോട്ട് കൊണ്ടുപോകുന്നു, ഫുഡ് സപ്ലൈ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മുണ്ടേരി ഭംഗിയായിട്ട് ചെയ്തു. ഈ പ്രളയം അല്ലെങ്കിൽ ഈ ഒരു ദുരന്തം നടന്ന ദിവസം സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ തന്നെ മലപ്പുറം ജില്ലയിൽ എം ബി എച്ച് ഹോസ്പിറ്റൽ പരിസരത്ത് നിങ്ങളെല്ലാം കണ്ടതാണ്, വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ആ വീഡിയോ വൈറലായ. അതെ അതെ അതെ,
ആ വീഡിയോയിൽ ഉള്ള ഒരു ബ്ലാക്ക് കളർ മഹീന്ദ്ര ബൊലേറോ നമ്മുടെ ക്ലബിലെ വാഹനമാണ്, നമ്മുടെ ഫ്രണ്ട് ഷിംലി എന്ന് പറയുന്ന ആളുടെ വാഹനമാണ്. പുള്ളി അവിടെ പോയിട്ട് എം ബി എച്ച് ഹോസ്പിറ്റലിലെ പേഷ്യൻസിനെ ഡോക്ടേഴ്സിനെല്ലാം റിക്കവർ ചെയ്തതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ തൊട്ട് പുറകിലുള്ള സ്കൂ വീട്ടിലെ ഒരു ഗൃഹനാഥൻ, നടക്കാൻ പോലും കഴിയാത്ത ഒരു രോഗിയായി അവശനായിട്ടുള്ള ഗൃഹനാഥനെ റെസ്ക്യൂ ചെയ്യുന്ന ആ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അപ്പോൾ വയനാടാണെങ്കിലും പിന്നെ ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം വന്നതിൻ്റെ വെളിച്ചത്തിൽ ഈ ഇതുപോലെ ലാൻഡ് സ്ലൈഡിങ്ങിനുള്ള സാധ്യതകളുള്ള മേഖലയിൽ നിന്നൊക്കെ ആളുകളെ നമ്മൾ ഒഴിപ്പിക്കാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് കരുവാരക്കുണ്ട് പഞ്ചായത്ത്, കരുവാരക്കുണ്ട് എന്നുള്ളൊരു മെമ്പറുണ്ട് നമ്മുടെ ഷാഫി എന്ന് പറയും. പുള്ളി അവരുടെ നാട്ടുകാരായിട്ടുള്ള പഞ്ചായത്തിൻ്റെ അധികൃതർ കോൺടാക്ട് ചെയ്തു. ഞങ്ങൾക്ക് ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്, ഒരു ഏഴ് മണി സമയമൊക്കെ ആവാറായപ്പോഴാണ് ഞങ്ങൾക്ക് കുറച്ച് ജീപ്പുകൾ വേണം, കാരണം ഇങ്ങനെ റെസ്ക്യൂ നടത്തി അവിടെ ആളുകളെ ക്യാമ്പിലേക്ക് മാറ്റാനാണ്. അതിനെന്താ, നമ്മുടെ കയ്യിൽ നൂറ്റി ഇപ്പോൾ കറന്റ്ലി എക്സാക്ട്ലി പറയുകയാണെങ്കിൽ വൺ നയൻറ്റി സിക്സ് മെമ്പേഴ്സ് ഉണ്ട്. പിന്നെ ഏകദേശം നൂറ്റൻപതോളം ഓഫ് റോഡ് കേപ്പബിൾ ആയിട്ടുള്ള ജീപ്പുകളുണ്ട്. അത് നയൻറ്റീൻ ഫോർട്ടി ടു തൊട്ടുള്ള ജീപ്പ് തൊട്ട് ട്വൻറ്റി ട്വൻറ്റി ഫോർ വരെയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ഓഫ് റോഡ് വാഹനങ്ങൾ വരെ നമ്മുടെ കയ്യിൽ ഇപ്പം റെഡിയാണ്. സോ നമ്മളൊരു അടുത്തൊരു ബാച്ച് അങ്ങോട്ടേക്ക് ഏകദേശം ഒരു പതിനഞ്ച് വാഹനങ്ങളുമായിട്ട് കരുവാരക്കുണ്ട് പോവുകയും മലയോര മേഖലയിൽ താമസിക്കുന്ന ഈ ഒരു ദുരന്ത സാധ്യതയുള്ള ഏരിയയിലുള്ള ഒരു നൂറ്റി ഇരുപതോളം ആളുകളെ അവിടെ നിന്നും ഇറക്കി ക്യാമ്പിലേക്ക് കൊണ്ടുവരികയും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇതിന് ഭീഷണി മാറിയതിന് ശേഷം അവരെ തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തു. അപ്പം ഇത് ഇങ്ങനെ പലയിടങ്ങളിലായിട്ടാണ് ഞങ്ങളുടെ റെസ്ക്യൂ ഓപ്പറേഷൻസ് എല്ലാം നടന്നത്.
ഞാൻ മാലിക്കിലേക്ക് വരാം. സാർ, ഇപ്പോൾ സാധാരണഗതിയിൽ സാർ നിയമപാലകനും കൂടിയായിട്ട് ഇത്തരം ഓഫ് റോഡ് വാഹനങ്ങൾ റോട്ടിൽ കാണുമ്പോൾ ആദ്യം ചെയ്യുന്നത് അത് ഇതിൻ്റെ ടയർ തള്ളി നിൽക്കുന്നു, മറ്റേത് പുറത്ത് നിൽക്കുന്നു, ആദ്യം പിഴ ഈടാക്കുന്നവരോടെയാണ്. പക്ഷേ നമുക്കൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ ഏറ്റവും ആദ്യം എല്ലാവരും ആശ്രയിക്കുന്നത്, പട്ടാളം വരെ ആശ്രയിക്കുന്നത് ഇത്തരം വാഹനങ്ങളെയാണ്. സാർ, നിയമപാലകൻ എന്ന നിലയ്ക്കും അതോടൊപ്പം തന്നെ ഒരു സാമൂഹ്യ സേവനം എന്ന നിലയ്ക്കും എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ആ, സുമത, അതായത് ഞാനിതിനെ പോസിറ്റീവായിട്ട് കാണുന്ന ആളാണ്. പക്ഷേ എപ്പോഴും ഇപ്പം തന്നെ ഇപ്പം ഒരു രണ്ട് ആഴ്ചകൾക്ക് മുമ്പാണ് നമ്മളിത് സംഭവം നടന്നപ്പോൾ ആദ്യമായിട്ട് നിലമ്പൂരിലേക്ക് പോകണമെങ്കിൽ സാധാരണ വാഹനങ്ങളൊന്നും പറ്റില്ലല്ലോ. എന്ന് വെച്ചാൽ വെള്ളം കയറുന്ന പ്രശ്നം വന്നപ്പോൾ ആദ്യം ഓർത്ത് ഈ കേൾട്ടൺ ഗ്രൂപ്പിനെയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ആ നമ്പർ എടുത്ത് നമ്മളെ വിളിച്ച് ഞാൻ മുഹം ഷാമിലിനെ വിളിച്ച് വിളിച്ചത്. ഷാമിൽ വണ്ടി റെഡിയെന്ന് പറഞ്ഞു. അങ്ങനെ ഷാമിലും ഒരു സുഹൃത്തും കൂടെ സ്റ്റേഷന് പുറത്ത് വന്നു. പിന്നെ അവരുടെ വണ്ടിയിലാണ് നിലമ്പൂർ പോകുന്നതും. പിന്നെ അതേപോലെ തന്നെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം ബോഡി ഇൻക്വസ്റ്റ് ചെയ്യാനൊക്കെ കൂടെ നിന്ന് അവർ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ സുമ ചോദിച്ച പോലെ നിയമത്തിനകത്ത് ഒരുപാട് ഇതുണ്ട്, പിന്നെ റെസ്ട്രിക്ഷൻ ഉണ്ട്, ഒരുപാട് പിന്നെ ബാധ്യതകളുണ്ട് നമ്മുടെ സമൂഹത്തിന്.
റിട്ടേൺ ലോ ആണ്.
ആ റിട്ടേൺ ലോ ആണ്. അപ്പോൾ എന്നിരുന്നാലും അത് മറ്റുള്ളവരിലേക്ക് ഉണ്ടാക്കുന്ന ഒരു ഒരു ഇതുണ്ട്, അനുകരണമുണ്ട്. അതൊരു പക്ഷേ അതിനൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ പലതും നിയമം അതിന് തടയിടുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഇവരുടെ മനസ്സുകളൊക്കെ വിഷമിക്കുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞ പുള്ളി പറഞ്ഞതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനകത്ത് വെച്ചാൽ ഇവർ എത്രയോ നല്ല വളരെ മനോഹരമായി സംസാരിച്ചത്. കാരണം ഇതെല്ലാം അവർ ചെയ്ത കോൺഫിഡൻസാണ്. അവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ട്, ഒരു ഇടമുണ്ട്. ആ ഇടത്തിൽ ഇതല്ലാതെ വേറെ ഒരു ഓപ്ഷൻ അതിനകത്തില്ല. പിന്നെ എന്തിന് ചില നൂലാമാലകൾ എന്ന ചിന്തയാണ് അവർക്ക് വരുന്നത്. എന്നാലും ഞാൻ ആഗ്രഹിക്കുകയാണ്, ഒരു വാക്കുമില്ല, വിളിച്ചാൽ ഓടി വരാൻ കഴിയുന്ന നല്ല മനക്കരുത്തുള്ള നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് കേട്ടൻ ഗ്രൂപ്പ്. തീർച്ചയായിട്ടും അതുകൊണ്ട് നിങ്ങളുടെ കൂടെയുണ്ട്. എന്നാലും നിയമത്തെയും കൂടെ നമ്മൾ ചേർത്ത് പിടിക്കുക, ഏഹ് അനുസരിച്ചോളാം എന്നൊക്കെ വാക്ക് പറഞ്ഞ് ചേർത്ത് പിടിക്കുക എന്ന് കൂടെ പറയുകയാണ്.
ഈ ഈ ശരിക്കും വാഹനങ്ങൾ ദുഷ്കരം, അതീവ ദുഷ്കരമായിരുന്നല്ലോ. മിലിറ്ററിയോടുള്ള സേവനം എങ്ങനെയായിരുന്നു? ആരെങ്കിലും ഒപ്പം ആരൊക്കെ ഉണ്ടായിരുന്നു?
വർക്ക് ചെയ്ത ആളുകളുണ്ട്. ഇതിലൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കേൾട്ടൺ ഓഫ് റോഡ് ക്ലബ്ബിൽ നടത്തിയ പ്രവർത്തനങ്ങളാണ് ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞത്. കേൾട്ടൺ ഓഫ് റോഡ് ക്ലബ്ബ് മാത്രമല്ല, അവിടെ വന്നിരിക്കുന്ന ആ ഒരു ദുരന്ത ഭൂമിയിലെത്തിയിരിക്കുന്ന ഓരോരുത്തരും നടത്തിയിരിക്കുന്ന വലിയ ഒരു അകമഴിഞ്ഞ റെസ്ക്യൂ ഓപ്പറേഷൻ്റെ ഒരു വലിയ റിസൾട്ടാണ് നമുക്ക് ഈ ഒരു ഇത്രയും ദുഷ്കരമായ സ്ഥലങ്ങളിൽ നിന്ന് ഇത്രയും ബോഡികൾ റിക്കവർ ചെയ്യാൻ സാധിച്ചത്. പോലീസ്, ഫയർഫോഴ്സ്, മറ്റു സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ, മിലിറ്ററി മിലിറ്ററിയെ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഋഷി സാറുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ തന്നെ ഓഫ് റോഡ് ക്ലബ്ബുകളായിട്ട് മെയിനായിട്ട് ഇതിലുണ്ടായിരുന്നത് ഒന്ന് Pulpally off roaders and Cheruvadi off adventure club, Malappuram നമ്മുടെ K L ten off road club, Wayanad jeepers എന്ന് പറയുന്ന ഈ നാല് ക്ലബ്ബുകളാണ് മെയിനായിട്ട് ഓഫ് റോഡേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുള്ളത്. പുൽപ്പള്ളി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാൻ പറ്റും, ഈ ദുരന്തം നടന്ന സ്ഥലം വളരെ ചെറിയ ദൂരമേ ഉള്ളൂ.
ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ അറിയാം അറിയാം.
സോ അവരാണ് അവിടെ ഓടിയെത്തിയതും ആദ്യം എത്തിയത് അവരാണ്.
ആദ്യത്തേത് അവരാണ്.
പിന്നെ വയനാട് ജീപ്പേഴ്സും, ഇവർ രണ്ടുപേരാണ് അവിടെ ഓടിയെത്തിയത്. പിന്നെ നമുക്കെല്ലാം ഇത്തരം കാര്യങ്ങളുടെ റിക്വയർമെൻ്റ് എല്ലാം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു യു കെ ഒ എന്ന് പറയുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോം ഉണ്ട്. കേരളത്തിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജീപ്പ് ഓഫ് റോഡ് പാഷനേറ്റ്സിൻ്റെയും ഒരു ഗ്രൂപ്പാണ് അത്, യുണൈറ്റഡ് കേരള ഓഫ് റോഡേഴ്സ് എന്ന് പറയും. അതിനകത്ത് വരുന്ന റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മൾ ഓരോരോ ഏരിയയിൽ ആളുകളുടെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഏരിയയിലെ ആളുകളിലേക്ക് ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കും. ഫോർവേഡ് ചെയ്ത് അങ്ങനെ വന്നതാണ് സത്യം പറഞ്ഞാൽ മുണ്ടേരിയിലുള്ള കോള് നമുക്ക് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മൾ പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ ആയിട്ട് ടച്ച് ആയി കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഋഷി സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ്, ഞാൻ ആക്ച്വലി അവിടെ പോയിട്ടുള്ള ആളല്ല. അവിടെ പോയ ഈ ഋഷി സാറിൻ്റെ കൂടെ കൊണ്ട് നടന്നിരുന്ന വണ്ടിയിലുണ്ടായിരുന്നത് എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു. അവർ സത്യം പറഞ്ഞാൽ വളരെ പ്രൗഡായിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇത്രയും വലിയൊരു ആർമി ഓഫീസർ, ഇത്രയും രാജ്യം തന്നെ നമുക്കറിയാം, നമ്മുടെ മുൻ കരസേനാ മേധാവി ഇങ്ങരെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് most fearless man in India എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്രയും വലിയൊരു ഓഫീസർ നമ്മളെ വന്നിട്ട് ഹഗ് ചെയ്ത് ഇങ്ങനെ നിങ്ങളുടെ thanks പറയുമ്പം അത് ഞങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷം കൊണ്ട് രോമാഞ്ചം വന്നിട്ടുള്ള ഒരു സംഭവമായിരുന്നു.
രോമാഞ്ചം അല്ലേ? കാണുന്നത് രോമാഞ്ചാണ്.
വർക്ക് അവരുടെ കൂടെ വർക്ക് ചെയ്ത ആളുകൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അവരുടെ അടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റും. പിന്നെ ആ അവിടെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് നമ്മളൊരു പ്യുവർലി ആർമിയിൽ ജോയിൻ ചെയ്ത ആളുകളെ പോലെയായിരുന്നു. അവരുടെ ഡിസിഷൻസ്, അവരുടെ ഇൻസ്ട്രക്ഷൻസ്, അതിന് ബേസ് ചെയ്തിട്ട് കറക്റ്റ് സമയത്ത് എത്തുന്നത്, ഫുഡ് കഴിക്കുന്നത്, സിസ്റ്റമാറ്റിക്. ഒരു ആർമിയിലായിരുന്നു അവർ വർക്ക് ചെയ്തിരുന്നത് എന്നുള്ളത് അവർക്ക് തോന്നി.
ആർമി വാഹനങ്ങൾ പോലും പോകാത്തടത്താണ് നമ്മളെ വണ്ടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരുടെ കയ്യിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, വാഹനങ്ങളുണ്ട്, കേപ്പബിൾ ആണ്. പക്ഷേ ഇത്രയും ടയേഴ്സ് ആ ഉണ്ട് ഉണ്ട്.
പങ്കുവെക്കാനുണ്ടോ?
ഷാനും നമ്മുടെ വയനാട് പോയ ടീംസ് ഹാരിസ്.
നിങ്ങൾ നേരിട്ട് പോയവർക്ക് ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അഫ്നാസൊക്കെ ഉണ്ട്.
നിങ്ങളൊരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ഇതില്?
ഇവര് ആരാ വയനാട് പോയ ആൾക്കാർ?
അഫ്നാസില്ലേ?
വയനാട് പോയ ആൾക്കാർ, വയനാട് പോയ അഫ്നാസ്, ഹാരിസ് വാ.
ആ, നമുക്ക് മെയിനായിട്ട് തന്നിരുന്നൊരു ടാസ്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ലാസ്റ്റ് നിൽക്കുന്ന സമയം നമ്മുടെ രണ്ട് വണ്ടി ഉണ്ടായിരുന്നത്. ഒന്ന് മെയിനായിട്ട് ആർമിനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും, ആ, പിന്നെ ഞ ആ പിന്നെ ഞങ്ങളുടെ ഒ- ഒരു വണ്ടിയിൽ ഫുഡ് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, നോർമലി അല്ല, നമ്മുടെ ഡ്രോൺ വെച്ചിട്ട്, അഗ്രികൾച്ചറൽ ഡ്രോൺ വെച്ചിട്ട് ഫുഡ് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അത് രണ്ട് ഡ്രോൺ ഉണ്ട്. ആദ്യം എവിടേക്കോ റിക്വയർമെൻറ്റ് ഉണ്ടെന്നുള്ളത് ആദ്യം ഫ്ലൈ ചെയ്ത് നോക്കും. എന്നിട്ട് ആ, ഈ മെയിൻ ഡ്രോൺ ഉണ്ടല്ലോ, ഫുഡ് സപ്ലൈ ചെയ്യാനുള്ള ഡ്രോൺ, ഏകദേശം ഒരു പത്ത് കെ ജിക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഡ്രോണാണ്. അത് വെച്ചിട്ട് നമുക്ക് വണ്ടി എത്താൻ പറ്റുന്നിടത്തോളം നമ്മൾ വണ്ടി എത്തിക്കും. അവിടുന്ന് അങ്ങോട്ട് ചിലപ്പോൾ നടക്കാൻ പോലും പറ്റില്ല, കാരണം അത്രയും ചെളിയായിരിക്കും. ഒരു റിമോട്ട് ഏരിയയിൽ ആണല്ലോ. അതുകൊണ്ട് അവിടേക്ക് ഈ ഡ്രോണിലാണ് പിന്നെ ഫുഡ് എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ദിവസം ഏകദേശം ഒരു നൂറോളം പേർക്ക് ഫുഡ് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റി.
ഈ വഴികളിലൂടെയുള്ള യാത്ര എങ്ങനെയുണ്ടായിരുന്നു? എത്രമാത്രം ദുഷ്കരമായിരുന്നു?
ഭയങ്കര മുഷ്കരായിരുന്നു. കാരണം വെള്ളം ചെളിയും എല്ലാം കെട്ടി കിടക്കുന്നില്ലേ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരാൾക്ക് കാലെടുത്ത് പൊന്തിക്കാൻ പറ്റാത്ത സ്ഥലത്ത് കൂടെ ഒക്കെയാണ് ഇവർ വണ്ടി ഓടിച്ച് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ മനുഷ്യരെന്ന പോലെ അവിടെ മൃഗങ്ങൾ ഒരുപാട് കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അത് ഇവരുടെ വണ്ടിയിലും ഇവരെ വണ്ടിയിലും ഹാരിസ് ഹാരിസിൻ്റെ വണ്ടിയിലെല്ലാം പുല്ലുകളൊക്കെ പുറത്തുനിന്ന് കൊടുത്തിട്ടാണ് ഫാമിലോട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നത് വളർത്തു മൃഗങ്ങൾക്കൊക്കെ.
ശരിക്കും ഓഫ് റോഡ് അഡ്വഞ്ചർ നടത്തുന്ന സിറ്റുവേഷനേക്കാൾ എത്രമാത്രം ഡിഫറൻ്റ് ആയിരുന്നു?
നമുക്ക് പിന്നെ ഓൾറെഡി ടാക്കിൽ ഇറങ്ങി പരിചയമുള്ളതുകൊണ്ട് ഈ വണ്ടിക്ക് ലോക്കർ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം താഴ്ന്നു കഴിഞ്ഞാൽ വിഞ്ചുണ്ട്, കെട്ടി വലിക്കാനുള്ള വിഞ്ചുണ്ട്. അതുകൊണ്ട് നമുക്കിത് വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
ഒറ്റ കാര്യം കൂടി ചോദിച്ചാൽ അവസാനിപ്പിക്കും. നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതിനുള്ളൊരു പരിചയം കിട്ടുന്നത് ഇത്തരം അഡ്വഞ്ചർ ട്രാക്സുകളിൽ നിങ്ങൾ മാക്സിമം നിങ്ങളെ വണ്ടിയായിട്ട് പോയി ഏഹ്, പരിചയിച്ചിട്ടാണ്. അത് എത്രമാത്രം ആവശ്യമാണ്? കാരണം ഈ ഒരു രക്ഷാപ്രവർത്തന സമയത്താണ് അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് കാണുന്നത്.
ഇത് നമ്മൾ ഒരിക്കലും ആ, ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെയും കുറച്ച് പറയുമൊന്നുമല്ല. നമ്മുടെ ആ, പോലീസിലാണെങ്കിലും ഫയർഫോഴ്സിലാണെങ്കിലും നമ്മുടെ ആർമിയിലൊക്കെ ആണെങ്കിലും അവരുടെ കയ്യിലെല്ലാം നമ്മളെല്ലാം യൂസ് ചെയ്യുന്ന പോലെയുള്ള കേപ്പബിൾ ആയിട്ടുള്ള വാഹനങ്ങളുണ്ട്. പക്ഷെ അവരെല്ലാം ഇത് യൂസ് ചെയ്യുന്നത് സ്റ്റോക്ക് കണ്ടീഷനിലാണ്. ഈവൻ ഒരു താറുകളുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, അവരുടെ കയ്യിലൊക്കെ ഉള്ളത് സ്റ്റോക്ക് ടയേഴ്സാണ്, എ ടി ടയേഴ്സാണ്. അപ്പോൾ എ ടി ടയേഴ്സ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെയുള്ള സ്ലഷിലോ മഡിലോ പറ്റില്ല. ഈവൻ ഫോർ ബൈ ഫോർ ആണെങ്കിൽ പോലും അത് നമുക്കത് ആ ഒബ്സ്ട്രക്കിളിനെ കവർ ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അത്തരം സന്ദർഭങ്ങളിലാണ് നമുക്ക് M T tyres, mud tyres എന്ന് പറയും, ഇത്തരം വാഹനങ്ങളുടെ സോറി ഇത്തരം ടയേഴ്സിൻ്റെ ആവശ്യകത. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്യുന്ന ഈ വിഞ്ച്, ഈവൻ നാല് ടയറുകളും ട്രാക്ഷൻ കിട്ടാതെ കറങ്ങുകയാണെങ്കിൽ പോലും നമുക്ക് ഇലക്ട്രിക് വിഞ്ചിൻ്റെ സഹായത്തോടെ തൊട്ട് ഫ്രണ്ടിലുള്ള സോളിഡായിട്ടുള്ള മരത്തിലോ പാറയിലോ എവിടെയെങ്കിലും കൊളുത്തി കഴിഞ്ഞാൽ നമുക്കത് റിക്കവർ ചെയ്ത് പോകാൻ പറ്റും. പിന്നെ നമ്മൾ കണ്ടു മലപ്പുറത്ത് കണ്ട സ്നോർക്കൽ. അപ്പം ആ സ്നോർക്കൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ ഉപ്പൂപ്പാനെ അന്ന് നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇതുപോലെയുള്ള പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഓഫ് റോഡ് ഇവൻറ്റുകൾ ഓടിച്ച് നമ്മുടെ മെമ്പേഴ്സിനാണെങ്കിലും നമ്മളിതിൽ എക്സ് നമ്മുടെ മെമ്പേഴ്സ് ഇതിൽ ഓടിക്കുന്ന ആളുകൾക്ക് ആ ഓടിച്ച് കിട്ടുന്ന എക്സ്പീരിയൻസ്, ഈ എൻ്റെ വണ്ടിയുടെ കേപ്പബിലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാനും എൻ്റെ വണ്ടി ആ കാണുന്ന ഒബ്സ്റ്റക്കിളിനെ കവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും ഇവർ മുൻകാലങ്ങളിൽ ഇവൻറ്റുകൾ ഓടിച്ച് കിട്ടുന്ന എക്സ്പീരിയൻസെന്നും കോൺഫിഡൻസെന്നും മാത്രമാണ് അവർ ഇത് അത്തരം ഇതിലേക്ക് ചാടിയിറങ്ങാനുള്ള ഒരു ആത്മധൈര്യം നമുക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ലൈറ്റ് മോഡിഫിക്കേഷൻസിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളും ഇന്നും ഗവൺമെൻറ്റിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നത്.
അല്ല, ലൈറ്റിന്റെ കാര്യം വേറെ എടുത്തു പറയേണ്ട വേറെ കാര്യമുണ്ട്.
ഒരിക്കലും
ഇപ്പൊ മുണ്ടേരി നമ്മൾ റെസ്ക്യൂവിന് പോയപ്പോൾ ആ പുഴയുടെ അപ്പുറത്തുനിന്ന് അവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും അതുപോലെ നമ്മളെ റെസ്ക്യൂവിന് പോയ ആൾക്കാർക്ക് തിരിച്ചു വരാൻ ലൈറ്റ് ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് വന്നു. അവിടെ ഫോറസ്റ്റിൻ്റെ വണ്ടികളും എല്ലാ വണ്ടികളും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇത്രയും ലോങ്ങിലൊരു പുഴയിൽ ഇവിടുന്ന് ലൈറ്റ് അടിച്ചവിടേക്ക് എത്തേണ്ടി വന്നത് നമ്മളെ വണ്ടിയുടെ ലൈറ്റാണ്, അല്ലാത്ത ലൈറ്റുകളൊന്നും അവിടെ എത്തുന്നില്ല. എന്നിട്ട് ആ ഒരു പുഴയിലോട്ട് നമ്മളെ വണ്ടി കയറ്റി ഇറക്കി നമ്മൾ ലൈറ്റ് അങ്ങോട്ട് ഇട്ടു. ഫോറസ്റ്റ് ജീപ്പ് അതേപോലെ എന്താ ഒരുപാട് വണ്ടികൾ അവരെ എന്താ വണ്ടികൾ ഇട്ടപ്പോൾ അവർക്ക് ലൈറ്റ് അങ്ങോട്ട് എത്തുന്നില്ല. നമ്മളെ വണ്ടിയുടെ ലൈറ്റും നമ്മളെ വണ്ടിയാണ് അവിടെ അവർ ആശ്രയിച്ച് നിന്നത്. വേറെ ഓപ്ഷൻ ഇല്ല.
തീർച്ചയായിട്ടും നമ്മളും ഫയർഫോഴ്സിനാണെങ്കിലും ഈ പോലീസിനാണെങ്കിലും അറ്റ്ലീസ്റ്റ്
ഡിമാൻഡാണ്. അതുമല്ല, ആ ലൈറ്റിന് വേണ്ടി ഞാൻ ഇപ്പൊ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് പതിനായിരം രൂപ എടുത്ത് ഒരു ഫൈൻ കൊടുത്ത വണ്ടി കൊണ്ടാണ് ഞാൻ പോയി കണ്ട് ലൈറ്റ് അടിച്ചു കൊടുക്കുന്നത്.
അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന
ഇതൊക്കെ ഒരു നമ്മളിപ്പോഴും പറയുന്നത് ഒരിക്കലും പോലീസിനെയോ ആർ ടി ഒയോ ഒന്നും കുറ്റം പറയല്ല.
കുറ്റം പറയല്ല, ഇല്ല,
നമ്മളിവിടെ എഴുതപ്പെട്ട നിയമങ്ങളിൽ വരേണ്ട ഭേദഗതി വരുത്തേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
അതിക്രമിച്ചു അതിക്രമിച്ചു.
അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ലൈറ്റ് മോഡിഫിക്കേഷനൊക്കെ മോട്ടോർ വെഹിക്കിൾ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നൊക്കെ പറയുന്ന പോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള പോലെ ഒരു സിസ്റ്റം നമ്മൾ ഈ ചെയ്യുന്ന മോഡിഫിക്കേഷൻ ഗവൺമെൻറ് അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ആർ ടി ഒ ചെക്ക് ചെയ്ത് ഇത് പ്രോപ്പറായ രീതിയിലാണോ ചെയ്തത് എന്ന് വിറ്റ്നസ് ചെയ്തിട്ട് നമ്മൾ അഡീഷണൽ ടാക്സ് എന്തെങ്കിലും പേ ചെയ്തിട്ട് നമുക്കത് യൂസ് ചെയ്യാനുള്ള ഒരു പെർമിറ്റ് തന്നു കഴിഞ്ഞാൽ നമുക്കത് ആരെയും പേടിക്കാതെ യൂസ് ചെയ്യാൻ പറ്റും.
അതിന് നമ്മൾ റെഡിയാണ്. വരും കാലങ്ങളിൽ
വരും കാലങ്ങളിൽ.
അതാണ് ഇപ്പോൾ പ്രായോഗികം ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ?
അല്ല, അതൊരു നല്ല നല്ലൊരു ഓപ്ഷനാണ്. അതിന് അധികാരികൾ അല്ല നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ അനുകൂലമായ വരട്ടെന്ന് പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായും വലിയ കാര്യമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവർ നേരിടുന്ന വെല്ലുവിളികൾ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പ്രായോഗികമായിട്ടുള്ള സമീപനം ആ നിയമ ഭേദഗതിയുടെ കാര്യത്തിലാണെങ്കിലും നടപടികളുടെ കാര്യത്തിലാണെങ്കിലും അതുകൂടി സ്വീകരിക്കണമെന്നാണ് വലിയ ഒരു രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത അതിൽ ഭാഗവാക്കായ ഈ കേൾട്ടൺ ഗ്രൂപ്പിന് പങ്കുവെക്കാനുള്ളത്. അഖിലോട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.